Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
Irimbiliyam Velikulam പ്രൈഡ് ഹിൽസ് പബ്ലിക് സ്കൂളിന്റെ രണ്ടാം വാർഷികാഘോഷം ഫെബ്രുവരി 3, 4, 5 ദിവസങ്ങളിലായി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 3-ന് നടക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റി നേതൃത്വം നൽകും. സൗജന്യ കാഴ്ച പരിശോധന, പ്രഷർ, ഷുഗർ ചെക്കപ്പുകൾ, ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ ഹാഷിർ എംബിബിഎസിന്റെ സേവനവും മരുന്ന് വിതരണവും ക്യാമ്പിൽ ഉണ്ടായിരിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഫെബ്രുവരി 4-ന് രണ്ടാം ദിവസം ഡോക്ടർ ഹർഷ നൌഷാദ് തർവി ടുഗദർ മോട്ടിവേഷൻ സെഷന് നേതൃത്വം നൽകും. മൂന്നാം ദിവസമായ ഫെബ്രുവരി 4-ന് നടക്കുന്ന പൊതുപരിപാടി പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആസിം വെളിമണ്ണ മുഖ്യാതിഥിയായി എത്തുന്ന വേദിയിൽ school advisory board chairman Panakkad Sayyid Raheef Ali Shihab Thangal, Irimbiliyam panchayat president Shahnaz master, Irimbiliyam ഗ്രാമപഞ്ചായത്ത് vice president Faseela teacher, Kuttippuram block panchayat vice president P C Ennoor, ward member Saifunisa, മഹല്ല് ഖത്തീബ് ഷുഹൈബ് വാഫി തുടങ്ങി മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടക്കും. School principal Mufeeda P, vice principal Rafath Valiyakunnu, school coordinator Divya V R, programme convener Safwanath, PTA president Abdul Azeez P T, സ്വാഗത സംഘം കൺവീനർ ഷംസീന പി ടി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓഫ് സമസ്ത മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഥവാ അസ്മി എന്നറിയപ്പെടുന്ന സമസ്തയുടെ വിദ്യാഭ്യാസ ശൃംഖലയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ 2 വർഷമായി ഇരിമ്പിളിയം വേളികുളത്ത് പ്രൈഡ് ഹിൽസ് പബ്ലിക് സ്കൂൾ എന്ന പേരിൽ നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. നമ്മുടെ സ്ഥാപനത്തിന്റെ രണ്ടാം വാർഷികം വളരെ വിപുലമായിട്ട് തന്നെ അടുത്ത മാസം ഫെബ്രുവരി 3, 4, 5 തീയതികളിലായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. മൂന്നാം തീയതി നടക്കുന്ന ഒന്നാം ദിവസ പ്രോഗ്രാമിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ്. നമ്മുടെ വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റിക്ക് കീഴിൽ സൗജന്യ കാഴ്ച പരിശോധന, പ്രഷർ, ഷുഗർ ചെക്കപ്പുകൾ, അതേപോലെ ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ ഹാഷിർ എംബിബിഎസിന്റെ സേവനവും അതുപോലെ അവരുടെ മരുന്ന് വിതരണമൊക്കെ അന്ന് ക്യാമ്പിൽ നടക്കുന്നുണ്ട്. അതേപോലെ രണ്ടാം ദിവസമായിട്ടുള്ള ഫെബ്രുവരി 4 ചൊവ്വാഴ്ച പ്രശസ്ത കൗൺസിലറും അതേപോലെ തന്നെ ഫർഹാസ് ആയുർവേദ കൗൺസിലിംഗ് സെന്ററിന്റെ ഡയറക്ടറുമായിട്ടുള്ള ഡോക്ടർ ഫർഹാൻ ഔഷാദിന്റെ ക്ലാസ്സാണ് നടക്കുന്നത്. അതുപോലെ മൂന്നാം ദിവസമായ ഫെബ്രുവരി 5 ബുധനാഴ്ച നടക്കുന്ന പൊതുപരിപാടിയിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആസിം വെളിമണ്ണ മുഖ്യ അതിഥിയായിട്ടും എത്തുന്നുണ്ട്. മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് പേര് പങ്കെടുക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്.
9 മണി മുതൽ 1 മണി വരെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടാം തീയതിത്തെ പ്രോഗ്രാം വരുന്നത് 2 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. 2 മണിക്കൂർ 4 മണി വരെയാണ് ഫർഹാൻ നൗഷാദിന്റെ ക്ലാസ് വരുന്നത്. സെഷനിൽ.